ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
തൊണ്ണൂറ്റിയെട്ട് വയസ്സുള്ള ലക്ഷ്മിയമ്മയ്ക്കിനി ഇടുപ്പെല്ലിന്റെ വേദനയറിയാതെ ശിഷ്ടകാലം സന്തോഷത്തോടെയും സുഖമായും കഴിയാം. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ വിജയകരമായി ഇടുപ്പെല്ല് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ കഴിഞ്ഞ് ലക്ഷ്മിയമ്മ ബുധനാഴ്ച വീട്ടിലേക്ക് മടങ്ങി. ഇടുപ്പെല്ലിന്റെ വേദനയെ തുടർന്ന് പാലേമാട് കുന്നംപള്ളി ലക്ഷ്മിയമ്മ കഴിഞ്ഞ പന്ത്രണ്ടിനാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തിയത്. ആശുപത്രിയിലെ ഓർത്തോ വിഭാഗവും അനസ്തേഷ്യ വിഭാഗവും പരിശോധന നടത്തി കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഇടുപ്പെല്ല് മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയ നടത്തിയത്. ഈ പ്രായത്തിൽ ശസ്ത്രക്രിയ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നുവെന്ന് ശസ്ത്രക്രിയയ്ക്ക് നേതൃത്വം നൽകിയ ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർമാർ പറഞ്ഞു.
അവർക്ക് ആ, രക്തസമ്മർദ്ദം കൂടുതലുണ്ടായിരുന്നു. പിന്നെ തൊണ്ണൂറ്റെട്ട് വയസ്സ് എന്ന് പറയുന്നത് തന്നെ കുറച്ച് അപകടം പിടിച്ചൊരു സാഹചര്യമാണ്. നമ്മുടെ ആശുപത്രിയിലെ സൗകര്യക്കുറവുകൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. അതൊക്കെ അതിജീവിച്ച് നമ്മൾ സർജറിയുടെ വിജയകരമായി നടത്തിയിരിക്കുകയാണ്.
ഇത്തരത്തിൽ ആദ്യത്തേതാണ് ഇവിടെ ചെയ്യുന്നത് ഇങ്ങനെ.
ആ, ഇത്രയും ഏജുള്ള ആദ്യത്തെയാണ്. കാരണം അതൊരു കുറച്ച് ചലഞ്ചിങ് ആണ്. എല്ല് ഭയങ്കര കട്ടി കുറവായിരിക്കും. അപ്പോൾ നമ്മൾ അത് അത്രയും കെയർ ചെയ്തിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും വിജയകരമായി നമുക്കത് പൂർത്തിയാക്കാൻ പറ്റുള്ളൂ.
എന്നാൽ ശസ്ത്രക്രിയ പരിപൂർണ വിജയമായിരുന്നുവെന്നും അവർ വിശദമാക്കി. വീട്ടിൽ സ്വന്തം കാര്യങ്ങളെല്ലാം സ്വയം ചെയ്തു കഴിഞ്ഞുകൂടുകയായിരുന്ന ലക്ഷ്മിയമ്മയ്ക്ക് ഇടുപ്പെല്ലിന് വേദന വന്നാണ് ആശുപത്രിയിലെത്തിയത്. കുറച്ചുനാളത്തേക്ക് വിശ്രമം വേണ്ടിവരും. അനസ്തേഷ്യ വിഭാഗത്തിലെ ഡോക്ടർ ഫാസിൽ, ഡോക്ടർ ശ്രീകാന്ത്, ഓർത്തോ വിഭാഗത്തിലെ doctor Manoj, doctor Abdul Nishad, doctor Abdul Razak, doctor Shakir, head nurse K Sudha, നഴ്സുമാരായ ജെനി മേരി, ബിനിമോൾ, സിന്ധു, ഡി ടോം, ടെക്നീഷ്യന്മാരായ ഷഹർബാനു, പ്രഗുൽനാഥ്, നഴ്സിംഗ് അസിസ്റ്റന്റുമാരായ പി ദീപ, ഇ ശാന്ത, എം സുരേഷ് എന്നിവരുടെ നേതൃത്വത്തിലാണ് ശസ്ത്രക്രിയ നടന്നത്. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി Maternity and General Hospital, Kaluthum Kadavu, Nilambur.